Hi hello, welcome back to another vlog. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ഞങ്ങളിന്ന് രാവിലെ തന്നെ നമ്മൾ ഒബുഹൂർ പോവാണ് കേട്ടോ. ഒബുഹൂറിൽ ഒരുപാട് ആളുകൾ കുളിക്കാൻ പോകുന്ന, മുങ്ങി കുളിക്കാൻ മുങ്ങി ചാടാനൊക്കെ പോകുന്നൊരു സ്ഥലമുണ്ട്. നമ്മൾ റീൽസിലോ അങ്ങനെ ഷോർട്സിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടാണ്, വീഡിയോ കണ്ടിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇക്കയൊക്കെ ഫസ്റ്റിന് ഇപ്പം മുന്നേ പോയിട്ടുണ്ട് കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളിന്ന് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും കുട്ടികളും കൂടെ ഒരുമിച്ച് അവരുടെ കൂടെ പോവാണ് കേട്ടോ. സമയം ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഒബഹൂർ എത്തിയപ്പോൾ തന്നെ അവിടെ നിന്നൊരു ഒരു അമ്പത് മിനിറ്റോളം യാത്രയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ റോഡൊക്കെ അത്ര അടിപൊളിയായതിനാൽ യാത്ര പോകണോ അത്ര ലോങ് ആണെന്നുള്ള പോലും നമുക്കും അറിയാൻ പറ്റൂല കേട്ടോ. നമ്മുടെ കൂടെ ഇക്കാൻ്റെ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളിത് കാണാനാ പോകുന്നത് കേട്ടോ. പക്ഷെ വെള്ളം കണ്ടാൽ നമ്മൾ നിൽക്കുമോ? കുട്ടികൾ ചാടിയും നമ്മൾ നോക്കിയിരുന്നു, അത്ര തന്നെ. പണി നടന്നുകൊണ്ടിരിക്കുന്ന jeddah ടവറിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു സ്പോട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ബീച്ച്, ഒബഹൂർ ബീച്ചിൻ്റെ ഭാഗം പല ബീച്ചായിട്ടും വിനോദങ്ങൾ ഏർപ്പെടാനും ഒക്കെ ഉള്ള ഓരോരോ ഭാഗങ്ങളാണ് കേട്ടോ. ഈ ഏരിയ എന്ന് പറഞ്ഞത് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഫീയോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുറച്ചായിട്ട് ട്രെൻഡിങ്ങിലായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പ്രൊഹിബിറ്റ് ഏരിയ ഒക്കെ തന്നെയാണ്, എങ്കിൽ കൂടിയും അവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കേട്ടറിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. ഒറ്റ പ്രാവശ്യം വന്നത് മുതൽ പിന്നീട് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് തന്നെ നമ്മൾ വരും കേട്ടോ. അത്ര രസമായിരുന്നു. ഒരു പ്രാവശ്യം എനിക്ക് മുങ്ങി കുളിക്കാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സമയത്തൊക്കെ കുട്ടികളാണ് കേട്ടോ ഇറങ്ങുക. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ കുളിക്കാൻ വേണ്ടി. ആ ഒരു ടൈമിന് വല്ലാണ്ട് ആളുകൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്, പക്ഷെ നമ്മൾ വന്ന ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം അത്ര തിരക്ക് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് കുറച്ച് ലേഡീസൊക്കെ ഉണ്ടായിരുന്നു.
ആ മോളെ,
ആ
ഇവിടെ നമ്മളെ അന്ന് ചാടിയ മാതിരിയല്ലേ
ചാടണില്ലേ? ഇതാണ് jeddah ടവർ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബുർജ് ഖലീഫിനേക്കാളും ഉയരണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
ഓരോരുത്തരായിട്ട് നീന്തുന്നു, കയറുന്നു. കാക്കടെ കാക്ക കാക്കടെ പോയി
കാക്കൂടെ അതാ കാക്ക.
അവിടെ. ഓ അപ്പൊ നമ്മള് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ മുങ്ങി കളിക്കാൻ പോയിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ നോക്ക് കുത്തികളെ പോലെ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. നമ്മളെ നാടല്ലല്ലോ. ഓ ഒരുപാട് ആൾക്കാരുണ്ട് വേറെയും. സമയം ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ വന്നപ്പോ.
നല്ല ചളി.
നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. വെയിൽ ചൂടായി ഇങ്ങനെ വരുന്നുണ്ട്.
കാണിക്കൂ. സെറ്റ്.
ഇതാ ഇറങ്ങുന്ന ഭാഗത്ത് എച്ചിലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധ പാളിയാൽ ഇതാ കിടക്കണ വെള്ളത്തിലോട്ടെന്ന് പറയും. അയ്യോ, ഓരോരുത്തര് ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ അവിടെ.
വിളിച്ചോക്കിമ്മ, വിളിച്ചോക്കി. ഞങ്ങൾക്കിനെ കൂടെ പോയി ഞങ്ങൾക്ക് ഫോട്ടോ എടുത്തിടാൻ അറിയോ? ഡേഞ്ചറസ്.
ഇതിലൂടെ അങ്ങനെ നമുക്ക് പോകാൻ പറ്റും. അവിടെ ഒരുപാട് ആൾക്കാർ ചൂണ്ടലിടുന്നുണ്ട് കേട്ടോ.
ബബിൾ വെള്ളം.
ആ കോലൊക്കെ പിടിച്ചിട്ട് ചൂണ്ടലിടാണ്. നോക്കി അവരെ കയ്യിലൊക്കെ ചൂണ്ടലാ.
മീൻ കിട്ടുമോ?
കിട്ടുമായിരിക്കും.
ഞങ്ങളിവിടെ ഞങ്ങൾ ചാടിയത് ഇവിടെ.
ആ ഭാഗോ?
ആ, ഒരു മനുഷ്യന്മാരുണ്ട്.
ആ അവിടെ അല്ലേ?
ഞാൻ ഇവിടെ ഇറങ്ങട്ടെ.
ആ ഇത് പിടിച്ച ശാമോളെ
ഞാനൊരു ബാഗിൽ വെള്ളം കുപ്പി.
എന്താ
മുങ്ങാതെക്കാന് അങ്ങനെയൊക്കെ ഉണ്ട്.
ഏ
നിങ്ങൾക്കറിയില്ല, ലേസ് പാക്കറ്റൊക്കെ വെക്കുമല്ലേ കുറെ ആൾക്കാര്.
മുങ്ങാതിരിക്കാൻ ചെയ്യണ പരിപാടിയാ?
ആ
അറിയില്ല, പുതിയ അറിവാണ്. നീന്താ അറിയില്ല കേട്ടോ.
വെള്ളക്കുപ്പ് ഫ്ലോട്ട് ആവൂലേ, വെള്ളത്തിൽ ഫ്ലോട്ട് ആവും വെള്ളത്തില്.
ആ ആ മനസ്സിലായി, ഇങ്ങനെയാണ് അതിൻ്റെ ഇതെന്ന് വരാ.
ഞാൻ ചെറിയ ടൈപ്പ്
മീൻ കൊത്തും.
ആ ആ ആ
ചത്തതാണ് ചത്തതാണ്.
എന്താണ്?
ഞണ്ടെടുത്തോണ്ട് നിക്കണേ.
അവിടെ വെക്കേ.
ആ ചത്തിട്ടായിപ്പോ പേടിച്ചത്.
നല്ല ആളെ ഇറക്കിക്കണത്.
ഒന്ന് മുങ്ങി, ഒന്ന് മുങ്ങിയ, ഒന്ന് മുങ്ങിയ, ഒന്ന് മുങ്ങിയ, മുങ്ങിയ, മുങ്ങിയ.
എന്താണ് കിട്ടിയത് എനിക്ക്?
സഭ എങ്ങോട്ടെ എങ്ങനെ നമ്മളെ കാക്കാന്റെ ഐറ്റംസ് താന്നു. അയ്യോ, ഞാൻ മുക്കുക.
അങ്ങനെ
അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. തിരിച്ചിട്ടുണ്ട്, സമയം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്.
ഇവിടെ കുറുക്കുണ്ടല്ലോ.
ഇവരൊക്കെ എഴുതിക്കാണ്ട് വെക്കൂ നമ്മള്.
ആ ഉണ്ടാവുമല്ലോ. ഓ സനന്റെ കയ്യിലുണ്ടായിരുന്നില്ലേ ഒരു കൊള്ളി?
നല്ലാണോന്ന് ചോദിച്ചാ എനിക്ക് അറിയില്ല.
അവിടെ അല്ലേടി, ഇവിടെ അങ്ങനല്ലേ?
അല്ല, ഇത് കൈകട്ടെ, തല്ലിൽ കൈകണ്ടേ? നിങ്ങട്ടെ Kottakkal അങ്ങനെ കൊടുക്കല്ലേ?
Kottakkal Vlog. കുറച്ചുകൂടെ എങ്ങോട്ട് എങ്ങോട്ടാ
എഴുതിയില്ല. അത് എഴുതിന് മുന്നേ എഴുതട്ടെ ഇവിടെ.
വരൂ, എങ്ങോട്ട് വരും ചാൻസ്. വരും വരും.
ഞാൻ വെരിപ്പിച്ചാണ്.
ആ
ഇതെടുത്ത കുഴപ്പമില്ലല്ലോ, ഒന്ന് അടിച്ചു നോക്കി. ഇതെടുത്ത കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതെടുത്ത കുഴപ്പം.
സാമ സന്ന പണിയാക്കല്ലേ.
അങ്ങനെ ഞങ്ങളെ നീന്തലും മുങ്ങിക്കുളിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ റൂമൊക്കെ. സമയം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, ഒമ്പത് മണി തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇക്കാക്ക് ഉറങ്ങുന്ന ടൈമാണ്, ഞങ്ങളും ഉറങ്ങുന്ന ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതെ അവിടെ നിന്നിട്ടില്ല, ഇനിയും വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്ന വഴിയിലാണ് നമ്മൾ Jeddah ടവർ കറക്റ്റ് കാണിച്ചത് കേട്ടോ. പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു. തിരിച്ചു പോരുമ്പോൾ ഇതിൻ്റെ അടുത്തൂടെയായിരുന്നു നമ്മളെ യാത്ര. ഇനിയും ഒരുപാട് പണി കഴിയാനുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കെട്ടിടമായിരിക്കാം ഇത്. നമ്മളെ ബുർജ് ഖലീഫിനേക്കാളും ഹൈറ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇനിയും ഒരുപാട് പരിപാടികൾ പണികൾ ബാക്കിയെടുക്കുന്നുണ്ട്. അവിടെ ആ ടവറിൻ്റെ പരിപാടി തന്നെ കാണുന്നുള്ളൂ കേട്ടോ, ബാക്കി ഒന്നുമില്ല, തരിശായിട്ട് കിടക്കുകയാണ്. ഇനിയും ഒരുപാട് ചേഞ്ചസ്, അതായത് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു ഒബുഹൂറിനെ ഒരു മുഖച്ഛായ തന്നെ മാറാൻ സാധ്യതയുണ്ട് കേട്ടോ വരും വർഷങ്ങളിൽ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.